ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുമംഗലയെ കൊല്ലാൻ വേണ്ടി ഗുണ്ടാ രഘു തോക്കെടുത്ത് വെടിവെക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദർശന അത് കാണുകയാണ്. അങ്ങനെ സുമംഗലയെ തള്ളി മാറ്റുകയാണ് ദർശന. എന്നിട്ട് സുമംഗലയെ രക്ഷപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പവിത്രനൊക്കെ അതിശയിച്ച് നിൽക്കുകയാണ് കേട്ടോ. പവിത്രൻ വിചാരിച്ച പ്ലാനുകളെല്ലാം തന്നെ ദർശന പൊളിച്ചടുക്കുകയാണ്.
ദർശന
അപ്പോഴത്തേക്കും രഘു അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ രൂപേഷ് രഘുവിനെ കാല് വെച്ച് വീഴ്ത്തുകയാണ്. എന്നിട്ട് രൂപേഷിന്റെ കയ്യിൽ നിന്നും രഘുവിന് നന്നായിട്ട് തന്നെ ഇടി കിട്ടുന്നുണ്ട്. അപ്പോഴത്തേക്കും അവരെ സഹായിക്കാൻ വന്ന ഗുണ്ടകളെല്ലാം കൂടി ചേർന്ന് രൂപേഷിനെ ഇടിച്ചൊരു പരുവമാക്കുകയാണ്.
രൂപ
അപ്പോൾ അത് കണ്ടുകൊണ്ട് ദർശന ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് ദർശന രണ്ടുപേരെയും തല അങ്ങ് കൂട്ടിമുട്ടിച്ച് അവർക്ക് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരാളെ ദർശനയും ഇടിച്ചൊരു പരുവമാക്കുകയാണ്, മറ്റൊരാളെ രൂപേഷും ഇടിച്ചൊരു പരുവമാക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് യതിയൊക്കെ വന്ന് അവരെ പിടിച്ചു കെട്ടി നന്നായിട്ട് തന്നെ ഇടിച്ചൊരു പരുവമാക്കുകയാണ്. അപ്പോൾ രൂപേഷ് പറയുകയാണ് ദർശനയോട്, നീ എന്നെ സഹായിക്കാനും എന്നും പറഞ്ഞ് ഇവിടേക്ക് വന്നതുപോലും എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല. നീ എൻ്റെ ജീവിതത്തിൽ നിന്നും ഒന്ന് ഇറങ്ങിത്തന്നാൽ വലിയ ഉപകാരമായിരുന്നു എന്നുള്ള കടുത്ത വാക്കുകളൊക്കെയാണ് കേട്ടോ ദർശനയോട് പറയുന്നത്. അത് കേൾക്കുമ്പോൾ ദർശനയ്ക്ക് ഒരുപാട് വിഷമമാവുകയാണ്. എന്നിട്ട് രൂപേഷ് പറയുകയാണ്, നീ ഇപ്പോൾ എന്നെ സഹായിക്കാൻ എന്നും കരുതി ഇവിടേക്ക് വന്നില്ലേ, അത് എന്നെ താഴ്ത്തി കെട്ടാനാണ് നീ ഇപ്പോൾ ഇവിടേക്ക് വന്നത്. എല്ലാവരുടെയും മുന്നിൽ ഞാൻ ഒന്നുമല്ല എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇപ്പോൾ ഇവിടേക്ക് വന്നത് എന്നും പറഞ്ഞ് രൂപേഷ് ദർശനയെ ഒരുപാട് കുറ്റപ്പെടുത്തുകയാണ്. അപ്പോഴത്തേക്കും അനിയത്തി വന്ന് പറയുകയാണ്, അമ്മയെ അവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്ന് പറയട്ടെ.
ദർശനയുടെ
എന്താ പറ്റി, എന്താ അമ്മയ്ക്ക് പറ്റിയത് എന്ന് പറഞ്ഞ് വെപ്രാളം പിടിച്ച് ദർശന അകത്തേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് സുമംഗലയെയും മറ്റുള്ള എല്ലാവരെയും മുൾമുനയിൽ നിർത്തി കൃഷ്ണൻ വെടിവെക്കാൻ നിൽക്കുകയാണ് കേട്ടോ. തോക്കുപയോഗിച്ച് അവരെ കൊല്ലാൻ വേണ്ടി നിൽക്കുകയാണ്, സുമംഗലയെ കൊല്ലാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നിഖിലാണ് തടഞ്ഞു നിർത്തിയിട്ടുണ്ടാവുക. അപ്പോഴത്തേക്കും വെപ്രാളം പിടിച്ച് അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ.
ദർശന
സുമംഗലയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ കൃഷ്ണ, എൻ്റെ അമ്മയെ നിനക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, ജീവനോടെ ഉള്ളപ്പോൾ എൻ്റെ അമ്മയെ നിനക്ക് തൊടാൻ പോലും കിട്ടില്ല എന്ന് പറഞ്ഞ് ദർശന സുമംഗലയെ തടയുകയാണ് കേട്ടോ.
ഞാനിവിടെ
എന്നിട്ട് കൃഷ്ണനാണെങ്കിലോ വെടിവെക്കാൻ വേണ്ടി തോക്കിൽ വിരലമർത്താൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് പോലീസ് വരികയാണ്.
കൃഷ്ണൻ
സാറിനെ കണ്ടതോടുകൂടി കൃഷ്ണൻ ഓടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ പോലീസുകാരും പുറകെ ഓടുന്നുണ്ട്. പക്ഷേ ഓടി രക്ഷപ്പെടുകയാണ്.
കൃഷ്ണൻ
എന്നിട്ട് യതി ചോദിക്കുകയാണ്, അല്ല പവിത്രനല്ലേ ആ പാചകക്കാരെ കൊണ്ടുവന്നത്? പവിത്രൻ അവരുമായി സംസാരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറയട്ടോ. അപ്പോൾ പവിത്രൻ അവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചൊന്ന് പതറിപ്പോവുകയാണ്. അപ്പോൾ പവിത്രനെ സുമംഗലയും ദർശനയും തുറിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. സുമംഗലയെ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ് പവിത്രന്റെ ഉദ്ദേശമെന്ന് ദർശനയ്ക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ ദർശന പറയാണ്, ആ പാചകക്കാരെ കൊണ്ടുവന്നത് പവിത്രൻ സാറല്ല, അത് ഞാനാണ്. പക്ഷേ അവരുടെ കൂടെ ഇയാൾ ഈ കൃഷ്ണൻ എങ്ങനെയൊക്കെ നുഴഞ്ഞു കയറിയതാണ്. ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ല, ഞാൻ കൃഷ്ണന്റെ പുറകെയാണ്, കൃഷ്ണന്റെ ഓരോ പ്രവൃത്തിയും ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയട്ടോ.
കൃഷ്ണൻ
അങ്ങനെ പവിത്രൻ അങ്ങ് രക്ഷപ്പെടുകയാണ്.
ദർശനയാണ് പാചകക്കാരെ കൊണ്ടുവന്നത് എന്നുള്ള കാര്യം ഏറ്റെടുത്തപ്പോൾ പക്ഷേ പവിത്രനെ ദർശന ആ സമയത്ത് ഒന്ന് രക്ഷപ്പെടുത്തുകയാണ് കേട്ടോ.
പവി
പവിത്രന്റെ കള്ളക്കളി പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ദർശന പറയുകയാണ്, ഞാൻ ഈ വീട്ടിൽ നിന്നും പോയി കഴിഞ്ഞാലും അമ്മയുടെ സുരക്ഷ ഞാൻ ഉറപ്പുവരുത്തിയിരിക്കും. അതിനുവേണ്ടി അമ്മയെ എപ്പോഴും പവിത്രൻ സാറും ഈ വീട്ടിലുള്ളവർ എല്ലാവരും തന്നെ ഉണ്ടാവുമെന്ന് പറയട്ടെ.
പവി
അപ്പൊ പവിത്ര പെട്ടെന്നങ്ങ് പതറിയും കൊണ്ട് പുഞ്ചിരിക്കുകയാണ്. പവിത്രൻ തന്നെയാണ് സുമംഗലാൻ വേണ്ടി കൂട്ടു നിൽക്കുന്നത് എന്ന് ദർശനയ്ക്ക് മനസ്സിലായിട്ട് തന്നെയാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ ദർശന പോവും എന്നുള്ള വാക്ക് കേട്ടതോടുകൂടി സുമംഗല അങ്ങ് ടെൻഷൻ ആവുകയാണ് കേട്ടോ. എന്നിട്ട് സുമംഗല കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുകയാണ്, എൻ്റെ മോള് പോവാൻ ഞാൻ അനുവദിക്കില്ല, എൻ്റെ മോള് എൻ്റെ കൂടെ തന്നെ വേണം.
എവിടേക്കും
ഇനി നീ ഇവിടെ നിന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മോള് എവിടേക്കാണോ പോകുന്നത് അവിടേക്ക് ഈ അമ്മയും കൂടെ വരുമെന്ന് പറഞ്ഞിട്ടാണ് ദർശനയെ കെട്ടിപ്പിടിച്ച് സുമംഗല കരയുകയാണ്. അപ്പോൾ അത് കാണുന്ന സമയത്ത് രൂപേഷിന് ദർശനയെ പറഞ്ഞയക്കണം എന്നുള്ള ചിന്ത തന്നെയാണ്. പക്ഷേ അമ്മയ്ക്ക് ദർശനയെ ഒട്ടും പിരിയാൻ കഴിയില്ല എന്ന് രൂപേഷിനും മനസ്സിലാകുന്നുണ്ട്. പിന്നീട് ശ്രേയയുടെ റൂമിലേക്ക് നിഖിൽ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രേയയെ ചുമരിനോട് ചാരി നിർത്തിയിട്ട് നിഖിൽ ഉമ്മ വെക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ശ്രേയ പറയുന്നുണ്ട്, നിന്നോടല്ലേ എൻ്റെ റൂമിൽ നിന്ന് പുറത്തു പോകാൻ വേണ്ടി പറഞ്ഞത്, നിന്നെ എനിക്ക് കാണുന്നത് തന്നെ വെറുപ്പാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രേയ ഉമ്മ വെക്കാൻ വേണ്ടി നിഖിൽ ഒരുങ്ങുന്ന ആ സമയത്താണ് അവിടേക്ക് ഗിരിജ വരുന്നത്. എന്നിട്ട് ഉറക്കെ ഒച്ചയോടെ എടാ അവളെ വിടടാ എന്നങ്ങ് പറയുകയാണ് കേട്ടോ. അങ്ങനെ നെട്ടി മാറുകയാണ് അവർ രണ്ടുപേരും. എന്നിട്ട് ഗിരിജ നിഖിലിന്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ.
എന്നിട്ട്
അപ്പോൾ അടി കിട്ടിയതോടുകൂടി കവിള് തടവിയിട്ട് പുഞ്ചിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, കല്യാണം കഴിയുന്നത് വരെ മാത്രമാണ് നിന്നോട് ഞങ്ങളൊക്കെ ക്ഷമിക്കുകയുള്ളൂ.
ഈ
നിങ്ങളെ രണ്ടുപേരെയും ഈ റൂമിൽ വെച്ച് കണ്ടതുപോലും ഇപ്പോൾ തൽക്കാലം ഞാൻ ആരോടും പറയുകയില്ല. മര്യാദക്ക് നീ ഇറങ്ങി പോകുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിഖിൽ പറയണേ, നിങ്ങൾ ഇനിയിപ്പോൾ ആരോട് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പവുമില്ല. ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവാണ്, എന്റെ പെണ്ണാണ് ഇവൾ. ഇവൾ ഇപ്പൊ തന്നെ എൻ്റെ കൂടെ വരാൻ തയ്യാറാണെങ്കിൽ ഞാൻ ഇവളുമായിട്ട് ഇവിടെ നിന്നും പോവുമെന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും ദേഷ്യം വരികയാണ്. എന്നിട്ട് അവിടെ ഇരിക്കുന്ന കത്തിയെടുത്ത് നിഖിലിന്റെ കഴുത്തിലേക്ക് വെക്കുകയാണ്. മര്യാദക്ക് ഈ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോ, ഞാൻ നിന്റെ കൂടെ ഒരിക്കലും വരികയുമില്ല, നിന്റെ ഈ മോഹം നടക്കാനും പോകുന്നില്ല, നിന്നെ കാണുന്നത് തന്നെ എനിക്ക് വെറുപ്പാണ് എന്ന് പറയണേ. അങ്ങനെ ചോദിക്കാണ്, എന്താ നീ കഴുത്തിൽ മാത്രം വെക്കുന്നുള്ളൂ, നീ അങ്ങ് കട്ട് ചെയ്തേക്ക്, എനിക്കൊരു കുഴപ്പവുമില്ല, സന്തോഷത്തോടു കൂടി ഞാൻ മരിക്കും, നിന്റെ കൈകൊണ്ടുള്ള മരണം പോലും എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണ് എന്ന് പറയട്ടോ.
നിഖിൽ
അപ്പോൾ അത് കേൾക്കുന്ന ഗിരിജയ്ക്ക് അങ്ങ് ദേഷ്യം വന്ന് ശ്രേയയുടെ കയ്യിൽ നിന്നും ആ കത്തി അങ്ങ് വാങ്ങുകയാണ്. എന്നിട്ട് പറയണേ, എടാ മര്യാദയ്ക്ക് നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കോ, നിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിന്റെ സ്വഭാവം വൃത്തികെട്ടതാണ്.
അത്രയ്ക്ക്
ആ ബാംഗ്ലൂരിൽ നിന്നും വന്ന പ്രവീണ ഞങ്ങൾക്ക് കാണിച്ചു തന്നു നിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ, മര്യാദയ്ക്ക് നീ ഇവിടെ നിന്നും പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാട്ടോ. അപ്പോൾ നിഖിൽ പറയണ, അതെല്ലാം തന്നെ ഫേക്കായിട്ട് ഉണ്ടാക്കിയതാണ്, സത്യാവസ്ഥ എന്താണ് എന്നുള്ളതൊക്കെ പവിത്രൻ സാറിന് നന്നായിട്ട് തന്നെ അറിയാം.
ഇതിന്റെ
പവിത്രൻ സാറ് സ്വയം ടിക്കറ്റ് എടുത്ത് ഇവിടേക്ക് കൊണ്ടുവന്ന ആ മാരണത്തിനെ പവിത്രൻ സാറ് തന്നെ തിരിച്ചു പറഞ്ഞയക്കുകയും ചെയ്തു. നിങ്ങൾക്ക് അതിലും മീതെയുള്ള ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം, നിങ്ങളുടെ മകളുടെ വിവാഹം കഴിഞ്ഞ വീഡിയോ, അത് കാണിച്ചു തന്നാലോ എന്ന് പറയട്ടോ.
എൻ്റെ മകളുടെ വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല, അവൾ എന്നോട് പറഞ്ഞതാണ് എന്ന് പറയണേ. അപ്പോൾ ശ്രേയ പറയുന്നുണ്ട്, ഇവൻ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ് അമ്മേ, ഞങ്ങൾ വെറുതെ അമ്പലത്തിൽ പോയി മാലയിട്ടു എന്നുള്ളൂ, അതിൽ കൂടുതൽ ഒന്നുമില്ല, ഞങ്ങൾ രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടൊന്നുമില്ലല്ലോ അമ്മേ എന്നൊക്കെ പറയട്ടോ.
ഒന്ന്
അപ്പോൾ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം എന്ത് ചെയ്യണം എന്നുള്ളത് എന്ന് പറയണേ. അങ്ങനെ നിഖിൽ ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ശ്രേയയുടെയും നിഖിലിൻ്റെയും വിവാഹം കഴിഞ്ഞ ആ വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോൾ രണ്ടുപേരും അങ്ങ് ഷോക്കായി പോവുകയാണ്. അങ്ങനെ നിഖിൽ പറയണേ, ഈ ഒരു ചതി ചെയ്തത് ഞാനൊന്നുമല്ല, പക്ഷേ വീണയുടെ കൂട്ടുകാരി ജ്യോതിയാണ് ഈ വീഡിയോ എടുത്തത്. അത് ദർശനേച്ചിക്ക് അയച്ചു കൊടുത്തതും ജ്യോതിയാണ്, എന്നിട്ട് ദർശനേച്ചിയാണ് എനിക്ക് അയച്ചു തന്നത്.
ദർശ
അതുകൊണ്ട് ഞാനല്ല കേട്ടോ ഇതുപോലെയുള്ള ചതിയൊന്നും ചെയ്തത്, അതൊക്കെ പവിത്രൻ സാറിനല്ലേ അതൊക്കെ കഴിയുകയുള്ളൂ എന്ന് പറയണേ. എന്തായാലും നിങ്ങൾ തീരുമാനിച്ചോ എന്ത് വേണമെന്നുള്ളത്. വീണയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടുന്നത് വരെ മാത്രമാണ് നിന്നെ ഞാൻ കാത്ത് നിന്റെ പ്രതീക്ഷയോട് കൂടി ഞാൻ ഇവിടെ നിൽക്കുകയുള്ളൂ. അല്ല, ആ ഒരു നിമിഷം കഴിഞ്ഞാൽ പിന്നെ ഞാൻ നിന്നെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യില്ല എന്ന് പറയും. എന്ത് വേണമെന്നുള്ളത് നീ തീരുമാനിച്ചോ. അതല്ല, ഇത് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ എന്താണെന്നുള്ളത് നീ തന്നെ ഊഹിച്ചോ എന്ന് പറയാണ്.
അങ്ങ്
അപ്പോൾ ശ്രേയ പറയണേ, നീ ഇത് എവിടെ വേണമെങ്കിലും സോഷ്യൽ മീഡിയയിലോ എവിടെ വേണമെങ്കിലും നീ ഇത് സെൻഡാക്കിക്കോ, ഒരു കുഴപ്പവുമില്ല. എനിക്ക് നിന്നോട് മൊത്തുള്ള ജീവിതം ഞാൻ ഇനി ആഗ്രഹിക്കുന്നില്ല. നിന്നെ എനിക്കിപ്പോൾ അറപ്പും വെറുപ്പുമാണ്. അതുകൊണ്ട് നിന്നെ ഇനി എനിക്ക് ഇഷ്ടമല്ല. നിന്റെ ജീവിതത്തിലേക്ക് നിന്നെ ഞാൻ മരിക്കേണ്ടി വന്നാൽ പോലും ഞാൻ സ്വീകരിക്കുകയില്ല എന്നൊക്കെ പറയുകയാണ്. ആ എങ്കിലും ഞാൻ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇട്ടാലോ എന്ന് ചോദിക്കുകയാണ്.
ഞാൻ ഈ
അപ്പോൾ ശ്രേയ പറയണേ, എനിക്കൊരു കുഴപ്പവുമില്ല, നീ ഇട്ടാലും നിന്റെ ഭീഷണിക്ക് മുന്നിൽ ഞാൻ വഴങ്ങുകയില്ല എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ഗിരിജ ആകങ്ങ് പേടിക്കുകയാണ്. അപ്പോൾ ഗിരിജ പറയണ, മോനെ അവൾ അങ്ങനെ പലതും പറയും, നീ ഇത് സോഷ്യൽ മീഡിയയിലൊന്നും ഇടാൻ നിൽക്കണ്ട, നിന്റെ കാലു പിടിക്കാമെന്ന് പറയട്ടോ. അപ്പോൾ നിഖിൽ പറയുന്നത്, ഇതേപോലത്തെ പ്രവൃത്തി തന്നെയാണ് പവിത്രൻ സാറും എന്നോട് പറഞ്ഞത്, എൻ്റെ കാല് പിടിക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത്രയും വയസ്സിന് മൂത്ത ആളൊക്കെ എൻ്റെ കാല് പിടിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞാൻ അതങ്ങ് വേണ്ട എന്ന് വെച്ചു എന്നൊക്കെ പറയണേ. എന്തായാലും നിന്നോട് അവസാനമായി എനിക്കൊരു കാര്യമാണ് ശ്രേയ പറയാനുള്ളത്. വീണയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് വരെ മാത്രമാണ് ഞാൻ നിന്നെ കാത്തു നിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മനസ്സിൽ നിനക്കൊരു സ്ഥാനവും ഉണ്ടാവില്ല, അത് നീ ഓർത്തു വെച്ചോ എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ശ്രേയയ്ക്ക് ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ട്. എന്നിട്ട് നിഖിൽ പോവുകയാണ്. പിന്നീട് ദർശന ഫോൺ ചെയ്യുകയാണ് കേട്ടോ കരുണൻ സാറിന്. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, കൃഷ്ണനെ ഞങ്ങൾ എത്രയും പെട്ടെന്ന് കണ്ടിക്കും, രഘുവിനെ നല്ലതുപോലെ ഒന്ന് ചോദ്യം ചെയ്യണം.
കണ്ടുപിടി
പക്ഷെ അത്ര പെട്ടെന്നൊന്നും രഘു സത്യങ്ങളൊന്നും പറയില്ല, അവന് കുറച്ച് കടുകട്ടിയുള്ളവനാണ് എന്നുള്ള കാര്യം പറയുകയാണ്. എന്നിട്ട് ദർശന എല്ലാ കാര്യങ്ങളും കരുണൻ സാറിനെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് കരുണൻ സാറിനോട് പറയുന്നുണ്ട്, ഇവിടത്തെ കാര്യങ്ങളൊക്കെ ഇപ്പം മനസ്സിലായില്ലേ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കാണ്ട്. അപ്പോൾ ഈ സമയം ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നതെല്ലാം ഡോക്ടർ അപ്പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ ഫോൺ വെച്ച ശേഷം ദർശനയെ ഡോക്ടർ വിളിക്കുകയാണ് ട്ടോ. എന്നിട്ട് പറയണേ, നീ ഇത്രയ്ക്ക് പ്രശ്നത്തിലാണ് പോകുന്നത് എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. നീ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വലിയ പ്രശ്നത്തിലൂടെയാണ് ഞാൻ പോകുന്നത് എന്നൊക്കെ, പക്ഷേ ഇത്രയും അപകടമാണെന്ന് കരുതിയില്ല.
ഇവിടെയുള്ളവരെ എല്ലാവരെയും കാണുമ്പോൾ നല്ല സ്നേഹമുള്ളവരാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഉള്ളിൽ ആർക്കും ആരോടും ഒരു സ്നേഹവുമില്ല എന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ദർശന പറയാണ്, വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ് രൂപേഷേട്ടൻ്റെ ഭാര്യയായി വന്നു കയറിയ അന്നു മുതൽ ഇവിടെയുള്ള ഓരോരുത്തരും എന്നെ ഇവിടെ നിന്നും പറഞ്ഞയക്കാൻ വേണ്ടി ഓരോ കാരണങ്ങൾ ഉണ്ടാക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യുകയാണ്.
ഈ
പക്ഷേ ആ സമയത്തൊക്കെ എനിക്ക് അവരോട് പൊരുതി നിൽക്കാനുള്ള ഒരു കരുത്തുണ്ടായിരുന്നു.
എനിക്ക്
അത് രൂപേഷേട്ടനായിരുന്നു. ഞാൻ രൂപേഷേട്ടനെ സ്നേഹിച്ചത് അത്രയ്ക്ക് ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ്. പക്ഷേ രൂപേഷേട്ടൻ എന്നെ ഇപ്പോൾ തള്ളി പറഞ്ഞതോട് കൂടിയിട്ട് എനിക്കിവിടെ നിൽക്കാനുള്ള ആ ഒരു ശക്തി ഇല്ലാതായി. ഇപ്പോൾ ഞാൻ തളർന്നു പോവുകയാണ്.
അല്ലാതെ
രൂപേഷേട്ടനെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. രൂപേഷേട്ടനിൽ നിന്നും ഞാൻ മറച്ചു വെച്ചത് കൊണ്ടാണ് രൂപേഷേട്ടന് ഇത്രയ്ക്കധികം ദേഷ്യം എന്നോടുള്ളത്. പക്ഷേ ഞാൻ രൂപേഷേട്ടനോട് പറയാതിരുന്നത് ഈ സത്യമെങ്ങാനും രൂപേഷേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ രൂപേഷേട്ടന് അത് താങ്ങാൻ കഴിയില്ല എന്ന് കരുതിയിട്ടാണ്. സാവകാശത്തിൽ ഞാൻ രൂപേഷേട്ടനോട് പറയാമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി എന്ന് പറയട്ടോ.
ഡോക്ടറെ
കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല. കാരണം രോഗിയുടെ അസുഖം എന്താണെന്നുള്ളത് അവരോട് പറയാതിരിക്കാൻ ഒരിക്കലും ഒരു ഡോക്ടർക്ക് കഴിയില്ലല്ലോ.
രോഗി
അതുകൊണ്ട് ഇതിലും വലിയ ഒരു കുരിശ് ഇനി എൻ്റെ ജീവിതത്തിൽ വരാനില്ല എന്ന് പറയുകയാണ്.
അപ്പോൾ
ദർശന ഇത്രയും സങ്കടത്തോടു കൂടി ഡോക്ടറോട് സംസാരിക്കുന്ന സമയത്ത് ഡോക്ടറുടെ മനസ്സിൽ കുറ്റബോധം വരികയാണ്. ദർശനയോട് എന്നെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഇത്രയും വലിയൊരു കള്ളം ഞാൻ പറഞ്ഞത്. ദർശന ഒരിക്കലും ഒരു അമ്മയാവില്ല എന്ന് പറഞ്ഞത് ഞാൻ പച്ചക്കള്ളമാണ്.
നിനക്ക്.
അമ്മയാവാൻ ഒരു തടസ്സവുമില്ല ദർശന എന്ന് പറയാൻ വേണ്ടി ഡോക്ടറുടെ മനസ്സ് വിതുമ്പുകയാണ്.